അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അങ്ങനെ നബിദിനവും ഓണവും എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയില്ലേ? ഇത് ഉലുവ. ഉലുവ ഒരു ദിവസം പുതിർത്തിയിട്ട് പിന്നെ അതെടുത്തിട്ട് മുളപ്പിച്ച് പിന്നെ അതുകൊണ്ട് നമ്മൾ കഞ്ഞി ഉണ്ടാക്കുന്നതാണ്. പീരിയഡ്സിൻ്റെ സമയത്തുള്ള വയറുവേദന, കാല് കടച്ചിലെല്ലാം നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ച് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാണ്, നല്ല മാറ്റം ഉണ്ടാവും. ഉലുവ ഇതുപോലെ ആഴ്ചക്ക് ഒന്നോ രണ്ടോ തവണ ചെയ്യുക, കുട്ടികൾക്കും കൊടുക്കുക, എല്ലാവരും കഴിക്കാൻ നല്ലതാണ്. ഞാൻ ഈ ഉലുവ കഴുകി പുതിർത്തി പിന്നെ അതിനെ മുളപ്പിച്ചെടുത്താണ്. കുറേ കഴുകണമെന്നില്ല, ഒന്ന് വെള്ളത്തിലിട്ട് വെള്ളം ഊറ്റിക്കളയുക. അതിന് ശേഷം ഒരു ചെമ്പിലിട്ടിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കുക. നല്ലോണം വെന്തോട്ടെ. പിന്നെ ഇതിൽ നമ്മൾ ചേർത്തേണ്ടത് പിന്നെ ഉലുവ എത്ര എടുത്തേ അത്ര തന്നെ അരി കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ചോറുണ്ടെങ്കിൽ ചോറിട്ട് കൊടുത്താലും മതി. അത് നമുക്ക് പെട്ടെന്നായി കഞ്ഞിയായി കിട്ടും. ഉലുവ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ഒരു ഗ്ലാസും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഇതിൽ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ കപ്പിൽ മുക്കാലോളം ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് വേഗം കഴിക്കാൻ പറ്റും. പിന്നെ ചോറ് ബാക്കി ഉണ്ടെങ്കിൽ നല്ല വെന്ത് പോകാത്ത ചോറാണെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി പിന്നെ ഇതൊന്നും കൂടി നല്ലോണം ഒന്ന് കുറച്ചും കൂടി വെന്തൊന്ന് ഉടഞ്ഞ് വരട്ടെ. പിന്നെ നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് തേങ്ങ ചിരണ്ടിയിടുക, അല്ലെങ്കിൽ തേങ്ങേൻ്റെ പാൽ. പിന്നെ വെന്ത് കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്ന സമയത്ത് മാത്രം ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആർക്കെങ്കിലും മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ചേർത്തണ്ട, ശർക്കര. ശർക്കര ഇട്ട് കൊടുത്താൽ കുട്ടികളെല്ലാം കുടിച്ചോളും. ഇങ്ങനെയുള്ള ശീലങ്ങളെല്ലാം കുട്ടികളെ ചെറുപ്പത്തിലേ പഠിപ്പിക്കുക, എന്നാൽ നല്ലതാണ്. ഈ ഉലുവ നമ്മൾ കഴിക്കുന്നത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമുക്ക് പിന്നെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഞാനിങ്ങനെ പറയുമ്പം കുറേ വീഡിയോ കുറേ ലെങ്തായി പോകും. ഹാർട്ട് ബ്ലോക്ക് പിന്നെ വെരിക്കോസെല്ലുള്ള ആൾക്കാർക്ക് ബ്ലഡ് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ചെയ്തു നോക്കുക. പിന്നെ ഒരിത്തിരി ഉലുവയേ വേണ്ടൂ, ഒരു 2 ടേബിൾ സ്പൂൺ അത്രയേ വേണ്ടൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. Bye, thank you.